ചെയ്യുന്ന ഓരോ കഥാപാത്രത്തെ ഇമ്പോർട്ടൻസ് എപ്പോഴും സ്ക്രീനിൽ ഫീൽ ചെയ്യുന്ന ഒരു ആക്ട്രസ് ആണ് താങ്കൾ. എന്നാലും ശരിക്കും ജോളി എന്ന ആക്ട്രസിനെ മലയാള സിനിമ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ തോന്നിയോ?
ഇല്ല, എനിക്ക് തോന്നിയില്ല. ചേച്ചിക്ക് തന്നെ തോന്നുന്നുണ്ടോ ഇച്ചിരൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്?
അല്ല, അത് നമുക്കെപ്പോഴും അങ്ങനെയല്ല. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇതല്ല ചെയ്യേണ്ടത്, പോരാ പോരാ എന്നുള്ളൊരു ആർത്തി ഉണ്ടാവും ഉള്ളിൽ. അത് തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഇത്രമാത്രം ചെയ്താൽ പോരാ എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അതിനുള്ള സമയവും കാലമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ പോകാനല്ലേ പറ്റൂ. സിനിമയെ കുറിച്ച്, ഈ സിനിമ എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു.
ജോളി ചേച്ചി പറഞ്ഞതുപോലെ ഈ സിനിമയിലുടനീളം കഥകൾ പറഞ്ഞു പോകുന്നുണ്ട്.
ആ
ഗവൺമെന്റിന്റെ ഇപ്പൊ നമുക്ക് സ്റ്റക്കായി പോകുന്നൊരു നിമിഷം എന്ന് പറയുന്നത് കളക്ടറിന്റെ അവിടം വരെ എത്തിയിട്ട് സ്റ്റക്കായി പോകുന്നത് കളക്ടർ തന്നെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ യെസ്,
അതിലുപരി കൂട്ടുകാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരൻ വന്നപ്പോഴും അവിടെ മതത്തിന്റെ മതം വരുമ്പോൾ അവരും സ്റ്റക്കായി പോവുകയാണ്. അപ്പോൾ വേറൊരു മതം വേറൊരു മതത്തിൽപ്പെട്ടൊരു വ്യക്തി മറ്റു മതസ്ഥരോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് സൊസൈറ്റീനെ ബാധിക്കുന്നില്ലേ? പല രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? സ്റ്റക്കായി പോകുന്നുണ്ടോ നമ്മുടെ സൊസൈറ്റി?
സ്റ്റക്കായി പോകുന്നുണ്ടോ വെച്ചാൽ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ ജീവിക്കുന്ന കേരളം മാത്രമല്ല ഇന്ത്യ എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാല് അങ്ങനെ ഒരു ഭയം ഉണ്ടോ എന്നുള്ളതാണ്. സത്യത്തിലുണ്ടെന്ന് തന്നെയാണ് ഞാൻ തുറന്നു പറയുമ്പോൾ. മതം എന്ന് പറഞ്ഞ ഒരു ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ ഭയപ്പെടുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നുണ്ട്. അതായത് മതത്തിന് പുറത്ത് മനുഷ്യരെയും ജീവിതത്തെ നോക്കി കാണുന്ന മനുഷ്യർക്ക് അത് വലിയ സഫോക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആസ് എ പ്രേക്ഷക, ഈ സിനിമയുടെ അഭിനേതാവ് എന്നുള്ള രീതിയിലല്ല, ഞാനൊരു വ്യൂവറായിട്ട് ഇരുന്ന് കാണുമ്പോൾ എനിക്ക് അതിനകത്ത് തോന്നിയൊരു സന്തോഷം എന്താന്ന് വെച്ചാല്, നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു ജീവി എവിടെയും ഒരു വിശ്വാസത്തിന്റെ പുറത്തോ പ്രത്യയശാസ്ത്രത്തിന്റെ പുറത്തോ എവിടെയും കുടുങ്ങി കിടക്കാൻ പാടില്ല. അതിന് സിസ്റ്റം എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? സിസ്റ്റം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വ്യക്തിയുടെ ധാർമ്മികത എങ്ങനെ ഉയർന്നു പ്രവർത്തിക്കണം? അതിന്റെ ഒരു ഉദാഹരണമാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ. അയാളുടെ ധാർമ്മികതയാണ് അവിടെ ഉയർന്നു പ്രവർത്തിച്ചത്. അതുപോലെ മനുഷ്യരെപ്പോഴും വളരെ, അതുകൊണ്ടാണ് മോബ് ലിഞ്ചിങ് ഉണ്ടാവുന്നത്. ഇതൊന്നും മോശം മനുഷ്യരായിട്ടല്ല, പക്ഷെ അതിനകത്ത് നമ്മൾ കുടുങ്ങിക്കിടക്കുക, ആ വിശ്വാസത്തിൽ കുടുങ്ങിക്കിടക്കുക. അപ്പോ ഞാൻ പറഞ്ഞാൽ നമ്മൾ കുറച്ച് പുറകോട്ട് പോകണമെങ്കിൽ സദ്യ അനുഷ്ഠിക്കുമ്പോ ഈ അച്ഛനോ ആങ്ങളയ്ക്കോ ആ കുടുംബക്കാർക്കോ ആ മോളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ തോട്ട് പ്രോസസ്സിനെ മാറ്റി കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് നല്ല വിശ്വാസി ചെയ്യേണ്ടത്. അതല്ലാതെ മതം ഉണ്ടാവാൻ പാടില്ല, വിശ്വാസം ഉണ്ടാവാൻ പാടില്ല എന്നല്ല. മറിച്ച് ഇത് എങ്ങനെയാണ് പ്രോഗ്രസീവായിട്ട് ഒരു സമൂഹത്തിനെ കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ എലമെന്റ് വേണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നി ഈ സിനിമ അങ്ങനെ കുറെ കാഴ്ചകളിൽ സട്ടിലായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ലൗഡല്ല. അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ഒരു വായനയും കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരുപാട് എലമെന്റ്സ് മനുഷ്യരിലൂടെ തന്നെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. സൗഹൃദങ്ങളുടെ, ഇനി കുടുംബം എന്ന് പറഞ്ഞത് വേറെ ഒന്ന് എനിക്ക് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഇന്നത്തെ ഒരു ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഇരുന്നിട്ട് ഒരു മുസ്ലിം കുടുംബം എന്തും കൂടിയാണെന്നത് പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര ഒരു ഹ്യൂജ് റെസ്പെക്ട് ഉണ്ട് കേട്ടോ.
നവാസിനോട്. കാരണം കളിയും ചിരിയും ഒരു സമാനതയുള്ള ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് അവരുടെ കുടുംബകാര്യങ്ങൾ സംസാരിക്കുന്ന, ലൈവായിട്ട് തമാശ പറയുന്ന, ടീസ് ചെയ്യുന്ന അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷം കൂടെ ഉണ്ട്. വേറെ അല്ല, പ്രൊജക്ഷൻ വേറെ ആണെങ്കിലും ഇതും കൂടെ ഉണ്ടെന്ന് പറയാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ചേച്ചി, മതമാണോ മനുഷ്യരാണോ എന്ന് ചോദിച്ചാൽ മതമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you.
കാരണം നേരത്തെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ കൈ കോർക്കാനായിട്ട് എല്ലായിടത്തും നിന്ന് വരും. ഇന്ന് അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണോ ജീവിക്കുന്നത്? മതമോ മനുഷ്യനോ എന്ന് ചോദിച്ചാൽ
അത് മനുഷ്യന്റെ ഒരു നിസ്സഹായതയാണ്. കാരണം മതത്തിനുണ്ടായിരുന്ന ഒരു കൗൺസിലിംഗ് റോളുണ്ട് ഒരു കാലത്ത്. മനുഷ്യനെ സംബന്ധിച്ച് മതം അവന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയായിരുന്നു. മറിച്ച് ഇന്ന് പൊളിറ്റിക്കൽ റിലീജിയൻ ഡെവലപ്പ് ചെയ്തപ്പോൾ ലോകമെമ്പാടും, അത് ഇന്ത്യയുടെ കേരളത്തിന്റെ പ്രശ്നമല്ല, ലോകം മൊത്തം എടുത്താൽ കയോസ് ഉണ്ടാക്കുന്നത് അതിന്റെ തന്നെ. അതിനെന്താന്ന് വെച്ചാൽ നമ്മളേതുപോലുള്ള മനുഷ്യരെ അതിന് ടൂളാക്കാൻ പറ്റുന്നുണ്ട്, സാധാരണ മനുഷ്യരെ അതിന് ടൂളാക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അവരുടെ മിടുക്ക്. ആ മിടുക്കിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകുമ്പോൾ മേ ബി ഇതല്ലാത്തൊരു ജീവിതമൊക്കെ നമുക്ക് സാധ്യമാവും. അല്ലാതെ മതത്തെ നമുക്ക് നിരോധിക്കാൻ പറ്റില്ലല്ലോ.
ഡയറക്ടറിനോടാണ് ഈ ഇന്റർവെൽ പഞ്ച് വന്ന സമയത്ത്.